നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് രജ്ന കെ ആസാദ്. പ്രധാന വാർത്തകൾ. ജമ്മു കാശ്മീരിൽ സമാധാനം ഉറപ്പാക്കുന്നതുവരെ പാകിസ്ഥാനുമായി ചർച്ചകൾ ഉണ്ടാവില്ലെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഗ്രൌണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് വിമാന സർവീസുകൾ വൈകുന്നു. കായിക മേഖലയിലെ നടപ്പു വർഷത്തെ ബജറ്റ് വിഹിതം 470 ദശലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചതായി കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. പാരീസ് പാരാലിമ്പിക്സിന് ഇന്ന് സമാപനം. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് തൃശൂർ ടൈറ്റൻസ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെയും തിരുവനന്തപുരം റോയൽസ് കൊല്ലം സെയിലേഴ്സിനെയും നേരിടും. വാർത്തകൾ വിശദമായി. ജമ്മുകാശ്മീരിൽ സമാധാനം ഉറപ്പാകുന്നതുവരെ പാകിസ്ഥാനുമായി ചർച്ചകൾ ഉണ്ടാവില്ലെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ വ്യക്തമാക്കി. മേഖലയിൽ മുൻപുണ്ടായിരുന്ന സംവിധാനങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജമ്മുകാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മാത്രമേ കഴിയൂ എന്നും അമിത്ഷാ പറഞ്ഞു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പായതിനാൽ ഈ തെരഞ്ഞെടുപ്പിന് ചരിത്ര പ്രാധാന്യമേറുമെന്നും അമിത്ഷാ വ്യക്തമാക്കി. ജമ്മുവിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ADGP MR Ajith Kumar ആരെ കാണാൻ പോകുന്നതും പാർട്ടിയെ അലട്ടുന്ന പ്രശ്നമല്ലെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. പാർട്ടിയുമായി അതിനെ കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. ADGPയും RSS നേതാവുമായി ഉണ്ടായ കൂടിക്കാഴ്ച വിവാദമാക്കിയത് മാധ്യമങ്ങളാണെന്നും അദ്ദേഹം കാസർകോട്ട് അഭിപ്രായപ്പെട്ടു. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ മുഖ്യമന്ത്രിയുടെ ആവശ്യപ്രകാരം ADGP RSS നേതാവിനെ കണ്ടുവെന്ന പ്രതിപക്ഷ നേതാവിന്റെ ആരോപണത്തെയാണ് അസംബന്ധം എന്ന് താൻ വിശേഷിപ്പിച്ചതെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. BJPക്ക് കേരളത്തിൽ അക്കൌണ്ട് തുറക്കാൻ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിന് ഗവൺമെന്റ് കൂട്ടുനിന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. പൂരത്തിൽ കുഴപ്പമുണ്ടാക്കിയത് പോലീസ് കമ്മീഷണറാണെന്നും അദ്ദേഹം പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ അറിഞ്ഞിട്ടും പ്രതികരിച്ചില്ലെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ഇപ്പോഴത്തെ രാഷ്ട്രീയ വിവാദങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണമെന്ന് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty കോഴിക്കോട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രി മൌനം വെടിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ UDF K മുരളീധരനെ ബലിയാടാക്കുകയായിരുന്നുവെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞു. വിജയസാധ്യത ഉണ്ടായിരുന്ന വടകരയിൽ നിന്ന് മുരളീധരനെ തൃശൂരിലേക്ക് മാറ്റിയത് മനഃപൂർവ്വമായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. UDFും LDFും തമ്മിൽ അന്തർധാര നിലനിൽക്കുന്നുണ്ടെന്നും പുനർജനി കേസിൽ ഗവൺമെന്റ് വിട്ടുവീഴ്ച ചെയ്തെന്നും സുരേന്ദ്രൻ കോഴിക്കോട്ട് പറഞ്ഞു. സുരേഷ് ഗോപി ജയിച്ചത് പൂരം അലങ്കോലപ്പെടുത്തിയതുകൊണ്ടല്ലെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറം SPയുടെ ക്യാമ്പ് ഓഫീസിലെ മരങ്ങൾ അനധികൃതമായി മുറിച്ചെന്ന പരാതി നൽകിയ SI ശ്രീജിത്തിനെ മൊഴിയെടുക്കുന്നതിനായി DIG വിളിപ്പിച്ചു. അന്ന് SP ആയിരുന്ന സുജിത് ദാസാണ് മരം മുറിക്ക് പിന്നിലെന്ന് ശ്രീജിത്താണ് വെളിപ്പെടുത്തിയത്. തൃശൂർ റേഞ്ച് DIG Thomson ജോസിന് നാളെ തൃശൂർ DIG ഓഫീസിലെത്തി ശ്രീജിത്ത് മൊഴി നൽകും.
കൊടുങ്ങല്ലൂരിന് സമീപം ശ്രീനാരായണപുരത്ത് ഒരാൾ H1N1 ബാധിച്ച് മരിച്ചു. ശംഖുബസാർ കൈതക്കാട്ട് അനിൽ എന്ന 53-കാരനാണ് മരിച്ചത്. കഴിഞ്ഞ മാസം 23-നാണ് രോഗം സ്ഥിരീകരിച്ചത്. കാസർഗോഡ് ജില്ലയിൽ H1N1 രോഗം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകി. വായുവിലൂടെ പകരുന്ന രോഗമായതിനാൽ പൊതു ഇടങ്ങളിൽ മാസ്ക് ധരിക്കേണ്ടതാണ്. രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ കൃത്യമായി ശ്രദ്ധിക്കുകയും ശാസ്ത്രീയ ചികിത്സ സ്വീകരിക്കേണ്ടതുമാണ്. ശമ്പള പരിഷ്കരണവും ബോണസും ഉൾപ്പെടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒരു വിഭാഗം ഗ്രൌണ്ട് ഹാൻഡിലിംഗ് ജീവനക്കാർ പണിമുടക്ക് തുടങ്ങി. അന്താരാഷ്ട്ര വിമാന സർവീസുകളെ സമരം ബാധിച്ചു. പല വിമാനങ്ങളും പുറപ്പെടാൻ വൈകി. യാത്രക്കാർക്ക് ബാഗേജ് ലഭിക്കുന്നതിലും കാലതാമസം നേരിടുകയാണ്. എയർ ഇന്ത്യ സാറ്റ്സിന്റെ 400-ലേറെ കരാർ തൊഴിലാളികളാണ് പണിമുടക്കുന്നത്. സംസ്ഥാനത്തെ 142 എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പ്രവേശനം ലഭിച്ച ഒന്നാം വർഷ ബിടെക് വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ പരിപാടി നാളെ മുതൽ 5 ദിവസങ്ങളിലായി പൂർത്തിയാക്കുമെന്ന് സാങ്കേതിക സർവകലാശാല അറിയിച്ചു. പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചൊവ്വാഴ്ച തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും. ഇന്ന് അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം. പരസ്പര ധാരണയ്ക്കും സമാധാനത്തിനും സാക്ഷരത എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ സന്ദേശം. നിരക്ഷരർക്ക് വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയാണ് ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. കായിക മേഖലയിലെ നടപ്പു വർഷത്തെ ബജറ്റ് വിഹിതം 470 ദശലക്ഷം ഡോളറായി മോദി ഗവൺമെന്റ് വർദ്ധിപ്പിച്ചുവെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ പറഞ്ഞു. 2014-15 വർഷം ഇത് 143 ദശലക്ഷം ഡോളർ മാത്രമായിരുന്നുവെന്ന് അദ്ദേഹം ന്യൂഡൽഹിയിൽ പറഞ്ഞു. 44-ാമത് ഏഷ്യൻ ഒളിമ്പിക് കൌൺസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏഷ്യൻ ഗെയിംസിലും പാരാലിമ്പിക്സിലും വൻ നേട്ടം കൈവരിക്കാൻ ഇതുവഴി സാധ്യമായെന്ന് മാണ്ഡവ്യ പറഞ്ഞു. കേന്ദ്രമന്ത്രി JP നദ്ദയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ യോഗത്തിൽ സംസാരിച്ച Indian Olympic Association president PT Usha Olympic പ്രസ്ഥാനത്തിനും sportsman സ്പിരിറ്റിനും എന്നും ആദരം നൽകുന്ന രാജ്യമാണ് ഇന്ത്യയെന്ന് പറഞ്ഞു. പാരീസ് പാരാലിമ്പിക്സ് ഇന്ന് സമാപിക്കും. സമാപന ചടങ്ങിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഇരട്ട സ്വർണം നേടിയ പ്രീതി പാലും അമ്പെയ്ത്ത് സ്വർണ്ണ ജേതാവ് ഹർവീന്ദർ സിംഗും പതാകയേന്തും. പാരാലിമ്പിക്സിന്റെ 10-ാം ദിനം ഇന്ത്യ 2 മെഡലുകൾ സ്വന്തമാക്കി. 7 സ്വർണവും 9 വെള്ളിയും 13 വെങ്കലവുമടക്കം 29 മെഡലുകളോടെ ഇന്ത്യ മെഡൽ പട്ടികയിൽ 16-ാം സ്ഥാനത്തേക്ക് ഉയർന്നു. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗായ സൂപ്പർ ലീഗ് കേരള ആദ്യ സീസണിലെ ഉദ്ഘാടന മത്സരത്തിൽ മലപ്പുറം FCക്ക് ജയം. ഫോഴ്സ കൊച്ചിയെ എതിരില്ലാത്ത 2 ഗോളിനാണ് മലപ്പുറം തകർത്തത്. കൊച്ചി ജവഹർലാൽ നെഹ്റു രാജ്യാന്തര സ്റ്റേഡിയത്തിലായിരുന്നു മത്സരം. തിരുവനന്തപുരത്ത് കേരള ക്രിക്കറ്റ് ലീഗിലെ ആദ്യ മത്സരത്തിൽ ഉച്ചയ്ക്ക് 2:30-ന് തൃശൂർ ടൈറ്റൻസ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെ നേരിടും. വൈകിട്ട് 6:45-ന് തിരുവനന്തപുരം റോയൽസ് കൊല്ലം സെയിലേഴ്സുമായി ഏറ്റുമുട്ടും. US open tennis പുരുഷ സിംഗിൾസ് ഫൈനലിൽ ഇന്ന് രാത്രി ടെയ്ലർ ഫ്രിറ്റ്സും ജാനിക് സിന്നറും ഏറ്റുമുട്ടും. വനിതാ കിരീടം ബെലാറസിന്റെ അറീന സെബലങ്ക ഇന്നലെ സ്വന്തമാക്കി. നേരത്തെ ഓസ്ട്രേലിയയുടെ മാക്സ് പാസലും ജോർഡാൻ തോംസണും പുരുഷ ഡബിൾസ് കിരീടം സ്വന്തമാക്കിയിരുന്നു.
തിരുവനന്തപുരം നഗരത്തിലെ ജലവിതരണ പ്രതിസന്ധി തുടരുകയാണ്. നഗരത്തിൽ പല മേഖലകളിലും ദിവസങ്ങളായി കുടിവെള്ളം ലഭിക്കാത്തതിനാൽ ജനങ്ങൾ ഏറെ ദുരിതത്തിലാണ്. തടസ്സപ്പെട്ട ജലവിതരണം വൈകിട്ടോടെ പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തിരുവനന്തപുരം കന്യാകുമാരി റെയിൽപാത ഇരട്ടിപ്പിക്കലിന്റെ ഭാഗമായാണ് നഗരത്തിലെ പലയിടങ്ങളിലും ജലവിതരണം നിർത്തിവെച്ചത്. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുകയാണ്. സംസ്ഥാനത്ത് നാളെ വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഉൾപ്പെടെ 6 ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. നാളെ 7 ജില്ലകളിൽ മഞ്ഞ ജാഗ്രതാ മുന്നറിയിപ്പുണ്ട്. നടൻ ബാബുരാജിനെതിരായ ജൂനിയർ ആർട്ടിസ്റ്റ് നൽകിയ പീഡന പരാതിയിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. അടിമാലി പോലീസാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. പരാതിക്കാരിയെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ബാബുരാജിന്റെ ആലുവയിലെ വീട്ടിലും റിസോർട്ടിലും പീഡിപ്പിച്ചെന്നായിരുന്നു യുവതിയുടെ പരാതി. എല്ലാ ജില്ലകളിലും സ്ട്രോക്ക് സെന്ററുകൾ യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ 12 ജില്ലകളിൽ ആരോഗ്യവകുപ്പിന്റെ സ്ട്രോക്ക് സെന്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വയനാട്, മലപ്പുറം ജില്ലകളിലാണ് സെന്ററുകളില്ലാത്തതെന്ന് മന്ത്രി പത്തനംതിട്ടയിൽ പറഞ്ഞു. രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കുന്ന മിഷൻ സ്ട്രോക്ക് പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ. അടുത്ത ഘട്ടത്തിൽ കോഴിക്കോട് ജില്ലയിൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടത്തിലെ ആദ്യ വയഡക്റ്റിനു വേണ്ടി നിർമ്മിക്കുന്ന വർക്കിംഗ് പൈലിന്റെ സ്വിച്ച് ഓൺ കർമ്മം കൊച്ചി സ്പെഷ്യൽ എക്കണോമിക് സോൺ സ്റ്റേഷന് സമീപം നടന്നു. മന്ത്രി P Rajeev, Hibi Eden MP തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പിങ്ക് ലൈൻ എന്ന പേരിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന പദ്ധതി കൊച്ചി ഇൻഫോ പാർക്കിലും സമീപ പ്രദേശങ്ങളിലും ജോലി ചെയ്യുന്നവർക്ക് വളരെയേറെ പ്രയോജനപ്പെടുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ശുചിത്വം ഉറപ്പാക്കുന്നതിന് സ്വച്ഛതാ ഗ്രീൻ ലീഫ് റേറ്റിംഗ് ഇടുക്കിയിൽ ആദ്യഘട്ടം പൂർത്തിയാക്കി. ഇതുവരെ 41 സ്ഥാപനങ്ങൾക്കാണ് റേറ്റിംഗ് നൽകിയത്. വിവരാവകാശ കമ്മീഷന്റെ മാറ്റിവെച്ച കോഴിക്കോട് ക്യാമ്പ് സിറ്റിംഗ് മറ്റന്നാൾ രാവിലെ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരംഭിക്കും. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിന്റെ നേതൃത്വത്തിലെ സംഘം തെളിവെടുപ്പ് നടത്തും. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ നാളെ രാവിലെ മലപ്പുറം കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സിറ്റിംഗ് നടത്തും. ജില്ലയിൽ നിന്നും പുതിയ പരാതികളും സ്വീകരിക്കും. ട്രെയിനിൽ രേഖകളില്ലാതെ കടത്തുകയായിരുന്ന 40 ലക്ഷം രൂപ കണ്ണൂരിൽ റെയിൽവേ പോലീസിന്റെ ഓണം സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. കോട്ടയം സ്വദേശി സാബിൻ ജലീലിൽ നിന്നാണ് കുഴൽപ്പണമെന്ന് സംശയിക്കുന്ന തുക പിടിച്ചെടുത്തത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സീറോ വേസ്റ്റ് മാലിന്യ സംസ്കരണ പദ്ധതി താളം തെറ്റിയെന്ന പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടു. വിഷയത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് 15 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്ന് കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. പ്രധാന വാർത്തകൾ വീണ്ടും. ജമ്മു കാശ്മീരിൽ സമാധാനം ഉറപ്പാകുന്നതുവരെ പാകിസ്ഥാനുമായി ചർച്ചകൾ ഉണ്ടാവില്ലെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഗ്രൌണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് വിമാന സർവീസുകൾ വൈകുന്നു. കായിക മേഖലയിലെ നടപ്പു വർഷത്തെ ബജറ്റ് വിഹിതം 470 ദശലക്ഷം ഡോളറായി വർദ്ധിപ്പിച്ചതായി കേന്ദ്രമന്ത്രി ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ. പാരീസ് പാരാലിമ്പിക്സിന് ഇന്ന് സമാപനം. കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്ന് തൃശൂർ ടൈറ്റൻസ് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനെയും തിരുവനന്തപുരം റോയൽസ് കൊല്ലം സെയിലേഴ്സിനെയും നേരിടും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.